ശ്രീ Thiruvanchoor Radhakrishnan, കോൺഗ്രസ് നേതാവും എം എൽ എയും നമുക്കൊപ്പം ചേരുന്നു. ശ്രീ Thiruvanchoor Radhakrishnan, ദാ നോക്കൂ, ടി കെ രജീഷിനും മുഹമ്മദ് ഷാഫിക്കും അണ്ണൻ സജിത്തിനും മൂന്ന് പേരും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ. ആ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് തേടിക്കൊണ്ട്, അതിനുള്ള സാധ്യത തേടിക്കൊണ്ട് ഇപ്പോൾ സൂപ്രണ്ടിന്, പോലീസ് സൂപ്രണ്ടിന് കത്ത് നൽകിയിരിക്കുകയാണ് ജയിൽ വകുപ്പ്. എങ്ങനെയാണ് പ്രതികരണം?
യഥാർത്ഥത്തിൽ പ്രതികളുടെ പക്ഷത്തായിരുന്നു ഈ ഗവൺമെന്റ് തുടക്കം മുതൽ. കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായി ഈ പ്രതികളെ എങ്ങനെ താലോലിക്കാം, എങ്ങനെ അവരുടെ സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കാം, എങ്ങനെ അവർക്ക് പരോള് കൂട്ടിക്കൊടുക്കാം, ഇതൊക്കെയാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടേയിരുന്നത്. അതിന് നിയമത്തെ പോലും അവർ കാറ്റിൽ പറത്തി. ഒരു വർഷം കൊടുക്കാവുന്ന പരോളിനൊരു നിശ്ചിത ദിവസമുണ്ട്, അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് പോയി. പരോൾ ആപ്ലിക്കേഷൻ സ്വീകരിക്കണമെങ്കിൽ പോലും അതിന് ചില നിബന്ധനകളുണ്ട്. ഇവരുടെ കാര്യത്തിൽ ആ നിബന്ധനകളും പ്രശ്നമേ അല്ല. ഇവരകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്താണ് കിടന്നത്. അതേസമയം ഒരാളുടെ ശിക്ഷ ഇളവ് കൊടുക്കണമെന്ന് ഒരിക്കലും നിയമത്തിൽ ചില വ്യവസ്ഥയുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കറക്ഷണൽ മെത്തേഡ് അവരെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അവർ ജയിലിനകത്ത് അച്ചടക്കത്തോടു കൂടി കഴിയുകയും വേണ്ട വിധത്തിൽ സഹകരിക്കുകയും അവർ നല്ല പൗരന്മാരായി മാറി എന്ന് അധികൃതർക്ക് ബോധ്യപ്പെടുകയും ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയൂ. പക്ഷെ ടി പി സുധാകരൻ കേസിനകത്തെ ഈ പ്രതികൾ ജയിലിനകത്ത് ജയിലർമാരെ വർദ്ധിച്ചില്ലേ? അവിടെ ചെയ്യാവുന്ന എല്ലാ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാക്കിയില്ലേ? അവിടെ യഥാർത്ഥത്തിൽ അവർ രാജാക്കന്മാരെ പോലെ ജയിലിൽ വാണു അരുളുകയായിരുന്നു. അവർക്കിഷ്ടമില്ലാത്തതൊന്നും നടക്കാൻ സമ്മതിക്കില്ല. അതെല്ലാം കൃത്യതയോടുകൂടി അവർ അതിന്റെ പിന്നാലെ നിൽക്കും. അവരെ സത്യം പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഭയപ്പാടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ അകത്ത് പരിപാലിക്കുക എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ പാടാണ്. ഗവൺമെന്റിന്റെ സപ്പോർട്ടില്ല എന്ന് വരികയും, പക്ഷെ ഗവൺമെന്റും പ്രതികൾക്ക് അനുകൂലമാണ്. അപ്പൊ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യും? ഉദ്യോഗസ്ഥൻ ഇവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന രൂപത്തിലേക്ക് നിൽക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഏതടിസ്ഥാനത്തിലാണ് അവരുടെ കറക്ഷണൽ മെത്തേഡ് എടുത്തു എന്ന് കരുതിക്കൊണ്ട് അവർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്നതിന് റെക്കമെൻഡ് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് നിലവിലുള്ള എല്ലാ നിയമ
ശ്രീ Thiruvanchoor Radhakrishnan, രാഷ്ട്രീയ തീരുമാനം തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായും. കാര്യം ഇവർക്കെതിരെ നേരത്തെ അങ്ങ് തന്നെ സൂചിപ്പിച്ചതുപോലെ അവർക്കിഷ്ടപ്പെട്ട ജയിലിലേക്ക് പോവുക, അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യം ലഭിക്കുക, അവർ ലഹരി വസ്തുക്കൾ തന്നെ ഉപയോഗിക്കുന്നതായിട്ട് പിന്നീട് കണ്ടെത്തുക. ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഇത്തരത്തിൽ ഒട്ടേറെ ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയ പ്രതികളാണ്. ആ പ്രതികൾക്ക് താങ്കൾ സൂചിപ്പിച്ചതുപോലെ കറക്ഷൻ മെഷേഴ്സ് ഒന്നുമില്ലാതെ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ, അതും തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം പാർട്ടി ഈ വിഷയങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വടകരയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഒരു വലിയ ചർച്ചയാവുകയും അത് കെ കെ ശൈലജയ്ക്കെതിരെ ഒരു തിരിച്ചടിയാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പോലും പാർട്ടി ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? അത് രാഷ്ട്രീയ തീരുമാനമല്ലേ?
നിയമം കാറ്റിൽ പറത്തുന്നതിന് ഒരു മടിയുമില്ലാത്തൊരു ഗവൺമെന്റിന് മാത്രമേ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയൂ. കേരളത്തിലെ ആന്റിസിഡൻസ് നോക്കട്ടെ, പഴയകാലത്തെ കീഴ്വഴക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. അതിനെ എല്ലാം ലംഘിച്ച് ഗവൺമെന്റ് അവരുടെ സ്ഥാപിത താല്പര്യം പരിരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് ഈ കൊലപാതകത്തിലുള്ള ബാധ്യത ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഈ കൊലപാതകത്തിന്റെ തുടക്കം മുതൽ അവരെന്തായി പറഞ്ഞുകൊണ്ടിരുന്നത്? പ്ലീഡിംഗ് ഗിൽറ്റിയാണ്, ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ഒരു പങ്കുമില്ല, അതൊക്കെ വേറെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം ബന്ധപ്പെട്ട് പ്രതികളോടൊപ്പം പോകുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് അധപ്പതിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിലെ വസ്തുത.
നന്ദി ശ്രീ Thiruvanchoor Radhakrishnan. വളരെ രൂക്ഷമായ പ്രതികരണമാണ്. നോക്കൂ, ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ തീരുമാനമായി മറ്റൊരു വിവാദ വിഷയം കൂടി ഉയരുന്നു. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത് എന്നീ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ രാഷ്ട്രീയ നീക്കം. അതിൽ ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.